കൊല്ലം ജില്ലയിലെ കോട്ടിയം മൈലക്കാട് ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ വൻ തകർച്ച മലപ്പുറം കൂരിയാടുണ്ടായ അപകടത്തിന് സമാനമായ സാഹചര്യങ്ങൾ സംസ്ഥാനത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആവർത്തിക്കുന്നു എന്നതിന്റെ ഗൗരവമായ സൂചനയാണ് നൽകുന്നത്. തലനാരിഴയ്ക്കാണ് ഇവിടെ വലിയ ദുരന്തം ഒഴിവായത്. ഏകദേശം 30 കുട്ടികളുമായി വരികയായിരുന്ന ഒരു സ്കൂൾ ബസും മറ്റ് കാറുകളും അടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ഇടയിലാണ് പാതയുടെ പാർശ്വഭിത്തി തകർന്നിടിഞ്ഞത്. ഈ തകർന്ന ഭാഗം സർവീസ് റോഡിലേക്ക് വീഴാതിരുന്നത് മാത്രമാണ് വൻ അപകടം ഒഴിവാക്കിയത്. കൂരിയാട്ടെ അപകടം വാർത്തയായതിന് പിന്നാലെ മൈലക്കാടും സമാനമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഈ പ്രദേശവും ഒരു കാലത്ത് വയലായിരുന്നു. പാടത്ത് മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു നാട്ടുകാരുടെ ആശങ്ക. ചുവന്ന മണ്ണോടൊപ്പം അഷ്ടമുടിക്കായലിലെ മണ്ണും നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നു. ചുവന്ന മണ്ണിന്റെ ലഭ്യത കുറവായതിനാലാണ് എക്കൽ മണ്ണ് ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഈ എക്കൽ മണ്ണ് അടിത്തറയ്ക്ക് വേണ്ട ബലം നൽകാൻ പര്യാപ്തമല്ല എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. വയലിന് കുറുകെയാണ് ഈ ഭാഗത്ത് ദേശീയപാത കടന്നു പോകുന്നത്. അടിയിൽ ഇളകിയ മണ്ണും ചെളിയുമാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയാണ് പുതിയ പാത നിർമ്മിക്കാൻ കരാറ് കമ്പനി ശ്രമിച്ചതും. സർവീസ് റോഡുകൾ നിർമ്മിച്ചത് ഈ ഉയരപ്പാതയുടെ താഴെ കൂടിയാണ്. അപകടത്തിൽ ഇടിഞ്ഞു താഴ്ന്നതും ഈ സർവീസ് റോഡാണ്. ദേശീയ ഉപരിതല ഗതാഗത മന്ത്രാലയം നിർമ്മാണ വേളകളിൽ മണ്ണിടിച്ചിൽ ഒഴിവാക്കുന്നതിനായി കർശനമായ നിബന്ധനകൾ ഇറക്കിയിട്ടും സംസ്ഥാനത്തെ പലയിടത്തും ഈ നിബന്ധനകൾ പാലിക്കപ്പെടുന്നില്ല എന്നതും വ്യക്തമാണ്. കോട്ടയം മൈലക്കാട് തകർന്ന ദേശീയപാതയുടെ ഉയരപ്പാത ഏകദേശം 30 ഡിഗ്രിയോളം ഉള്ളിലേക്ക് ചെരിഞ്ഞ അവസ്ഥയിലാണ്. 2 അടി വരെ വീതിയിൽ വലിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു. സർവീസ് റോഡിനും ഓടയ്ക്കും ഇടയിലും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അപകടമുണ്ടാക്കിയ ദേശീയപാതയുടെ സമീപനം വയലായതിനാൽ അടിഭാഗത്തെ മണ്ണ് വയലിലേക്ക് നീങ്ങിയതാകാം തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിയോട് അടിയന്തരമായി വിശദീകരണം തേടിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ കളക്ടർ ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടറോട് സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. തകർന്ന സ്ഥലം എത്രയും വേഗം പുനർനിർമ്മിക്കുമെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. കൂരിയാട് സംഭവിച്ചതിന് സമാനമായി മുകളിലത്തെ ഭാഗം താങ്ങാനാകാതെ മണ്ണ് ഇടിഞ്ഞു താഴുകയും സർവീസ് റോഡിനെ വശങ്ങളിലേക്ക് തള്ളിമാറ്റുകയുമായിരുന്നു കോട്ടിയത്തും സംഭവിച്ചത്. റോഡിന് ഇരുവശത്തും വെള്ളക്കെട്ടും വയലുമാണ്. ഇതിനടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിനായി ഒരു കലുങ്കും ഇവിടെ നിർമ്മിച്ചിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരം ഇത്തരം സ്ഥലങ്ങളിൽ ഉയരപ്പാതയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ 2018 തയ്യാറാക്കിയ DPR പ്രകാരം മണ്ണിന് ഉയർത്തിപ്പാത നിർമ്മിക്കാനാണ് കരാർ കമ്പനി തീരുമാനിച്ചത്. കമ്പനി തയ്യാറാക്കിയ ഈ രൂപരേഖ ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്ത് ഉയരപ്പാത നിർമ്മിക്കേണ്ടി വരുമെന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിച്ചേർന്നിരിക്കുന്നത്. തൂണിൽ ഉയരപ്പാത നിർമ്മിക്കണമെങ്കിൽ കൂടുതൽ സമയവും ചെലവും ആവശ്യമായി വരും. ഇതൊഴിവാക്കാനായി മണ്ണിട്ടുയർത്തി പാത നിർമ്മിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഉപയോഗിച്ചത് ഉറപ്പുള്ള മണ്ണല്ലാത്തതിനാൽ അപകട സാധ്യത വർദ്ധിപ്പിച്ചു. കൂരിയാട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലായിരിക്കുന്ന മറ്റ് പ്രദേശങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ നടന്നു വരുന്നുണ്ടെങ്കിലും അന്ന് അപകടം സംഭവിച്ച പ്രദേശത്ത് നിർമ്മാണം ഇത്രയും പുരോഗമിച്ചിരുന്നില്ല.
അതുകൊണ്ട് തന്നെ അപകട സാധ്യത മുൻകൂട്ടി കണ്ടെത്തുന്നതിൽ അധികൃതർക്ക് വലിയ വീഴ്ച സംഭവിച്ചു. പാർശ്വഭിത്തിയുടെ സ്ലാബുകൾ പൊട്ടിമാറുന്ന ശബ്ദം കേട്ടാണ് സ്കൂൾ ബസ് ഡ്രൈവർ വാഹനം നിർത്തിയത്. നിർത്തിയ ഉടൻ തന്നെ പാർശ്വഭിത്തി റോട്ടിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മുന്നിൽ പോയിരുന്ന ഓട്ടോറിക്ഷ വിള്ളലിൽപ്പെടാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപകടം നടന്നയുടൻ തന്നെ സ്കൂൾ ബസ്സിൽ നിന്നും വിദ്യാർത്ഥികളെ പുറത്തിറക്കി അടുത്തുള്ള വീട്ടിലേക്ക് സുരക്ഷിതമായി മാറ്റി. റോഡിലെ വിള്ളലുകളിൽ കുടുങ്ങിയ കാറുകളിലെ യാത്രക്കാരും പുറത്തു കടന്നു. എന്നാൽ വാഹനങ്ങൾ പുറത്തേക്ക് മാറ്റാൻ കഴിയാത്ത നിലയിലായിരുന്നു. പലയിടത്തും 5ഉം 6ഉം അടി താഴ്ചയിലുള്ള വിള്ളലുകളാണ് ഉണ്ടായത്. അപകടത്തിന് ശേഷവും പലയിടങ്ങളിലും പുതിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു. സർവീസ് റോഡും കഴിഞ്ഞ് പുറത്തേക്ക് 30 കിലോമീറ്റർ വരെ വിള്ളലുകളുണ്ടായി. ഇവിടെ ഉണ്ടായിരുന്ന തോടിന് മുകളിലൂടെ കലുങ്ക് നിർമ്മിച്ചാണ് റോഡ് നിർമ്മാണം നടത്തിയിരുന്നത്. റോഡ് തകർന്നതോടെ തോടും തകർന്നു. വെള്ളം എതിർവശത്തേക്ക് ഒഴുകാനും തുടങ്ങി. തോടിന്റെ സ്ലാബുകളാണോ ആദ്യം തകർന്നതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഏകദേശം 75 മീറ്ററോളം നീളത്തിലാണ് റോഡ് തകർന്നിട്ടുള്ളത്. ആറിവാൾ ഉപയോഗിച്ച് മണ്ണിട്ടുയർത്തി നിർമ്മിക്കുന്ന റോഡാണ് തകർന്നത്. ഈ ഭിത്തിയാണ് സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു താഴ്ന്നതും. മണ്ണിടിച്ചിൽ തടയുന്നതിനായി ടോപ്പോഗ്രാഫിക്കൽ സർവേ നിർബന്ധമാണ്. വിവിധ തരത്തിലുള്ള മണ്ണിന്റെ ഘടനാ പരിശോധന നടത്തുകയും മണ്ണൊലിപ്പ് തടയാനുള്ള നിബന്ധനകൾ കർശനമായി പാലിക്കുകയും വേണം. നിർമ്മാണം നടക്കുന്ന സ്ഥലത്തിന്റെ 300 മീറ്റർ പരിധിയിൽ ലൈഡർ ഡ്രോൺ സർവേ നടത്തി മണ്ണിടിച്ചിൽ സാധ്യത പരിശോധിക്കണമെന്നും ചട്ടങ്ങളുണ്ട്. എന്നാൽ ഈ നിർബന്ധിത നടപടികൾ ഒന്നും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത.